രോഗികളുടെ മേലെ പരീക്ഷണം നടത്തി അതിനൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് പൈസ പിഴിഞ്ഞ് മേടിക്കുകയും ചെയ്യുക എന്നൊരു നിലയിലേക്ക് എത്തി. അനാവശ്യമായിട്ടുള്ള സർജറികൾ ഇതുകൊണ്ട് പെരുകി. സാധാരണ രീതിയിൽ ചെയ്യാവുന്ന ഒരു ശസ്ത്രക്രിയയാണെങ്കിൽ പോലും കീ ഹോൾ സർജറി ചെയ്യണം എന്ന് വാശി പിടിക്കുന്നവരാണ് ഇപ്പോഴത്തെ കാലത്തെ പല രോഗികളും. ഈ വനിതാ doctor I U I ചെയ്യും. ഈ ദമ്പതികൾക്ക് കൊടുത്തിരുന്ന ഉറപ്പ് ഭർത്താവിൻ്റെ സെമൻ ഉപയോഗിച്ചിട്ട് ചികിത്സ നടത്തും എന്നാണ്. ആ ഉറപ്പിലാണ് ഇവർ ഇതിന് വന്നത്. പക്ഷേ ഭർത്താവിൻ്റെ സെമൻ കളക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഭാര്യയിൽ I U I ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മറ്റൊരാളുടെ സെമൻ ഉപയോഗിച്ചിട്ട് ഇവരുടെ I U I ചെയ്തു എന്നുള്ളതാണ്. ഈ ആക്രാന്തക്കാർ നടത്തുന്ന ഒരുപാട് ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ. അവിടെ പോയി കഴിഞ്ഞാൽ രണ്ട് വിധത്തിലാണ് ദോഷം. ഒന്ന്, നമ്മുടെ ആരോഗ്യം തകർന്നു പോയി, ആൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം ഉറപ്പാണ്, നമ്മുടെ വീടിൻ്റെ ആധാരം മാത്രമല്ല അടുത്ത വീടിൻ്റെ ആധാരം കൂടി കൊണ്ടുപോകേണ്ടതായിട്ട് വരും. എറണാകുളത്തെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ cancer ഇല്ല എന്ന് സ്ഥിരീകരിച്ച ഒരു വനിതയുടെ വലത്തെ മാറിടം ഇവിടുത്തെ പ്രസിദ്ധനായ ഒരു ഓങ്കോളജിസ്റ്റ് മുറിച്ചു മാറ്റി എന്നുള്ളത് വലിയൊരു വിവാദമായിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ സ്വകാര്യ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന മെഡിക്കൽ നെഗ്ലിജൻസ് കേസുകൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്യാതെ ഇവർ ചികിത്സ ആരംഭിക്കും. രോഗികൾക്ക് അനിവാര്യമല്ലാത്ത രീതിയിലുള്ള ശസ്ത്രക്രിയകൾ നടത്തുക, അല്ലെങ്കിൽ തികച്ചും അനഭിലഷണീയമായ മരുന്നുകൾ രോഗികൾ പരീക്ഷിക്കുക. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് രോഗികൾ വലിയ ദോഷങ്ങൾ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും സഹിക്കേണ്ട വരിക എന്നുള്ളത് പുതിയ കാര്യമല്ല. ഈ എറണാകുളത്ത് തന്നെ നേരത്തെ കത്തോലിക്ക മാനേജ്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ആശുപത്രികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് എറണാകുളം അങ്കമാലി രൂപതക്കാരുടെ ലിസി ആശുപത്രി, മറ്റത് വരാപ്പുഴ അതിരൂപതയുടെ ലൂർദ് ആശുപത്രികൾ. ഇതൊക്കെ വളരെ സേവനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തുടങ്ങിയ സ്ഥാപനങ്ങളാണ്. അത് കച്ചവട അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്നതല്ല. അതുകൊണ്ട് ഡോക്ടർമാർ ഏതാണ്ട് ദൈവാവതാരങ്ങളായിട്ടാണ് കരുതപ്പെട്ടത്. പിന്നീട് അതൊക്കെ മാറി. ഇത് വലിയ തോതിൽ മൂലധന നിക്ഷേപം ആവശ്യമുള്ള ഒരു മേഖലയായിട്ട് നമ്മുടെ ആരോഗ്യരംഗം മാറുകയും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഉണ്ടാകിച്ചു. അതനുസരിച്ച് ഡോക്ടർമാരുടെ ഇടയിൽ മത്സര ബുദ്ധി വർദ്ധിച്ചു. അവിടെ എന്തൊക്കെ ഉപകരണങ്ങളുണ്ടോ ഇതൊക്കെ ഉപയോഗിച്ച് രോഗികളുടെ മേലെ പരീക്ഷണം നടത്തി അതിനൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് പൈസ പിഴിഞ്ഞ് മേടിക്കുകയും ചെയ്യുക എന്നൊരു നിലയിലേക്ക് എത്തി. അനാവശ്യമായിട്ടുള്ള സർജറികൾ ഇതുകൊണ്ട് പെരുകി. ഇതിൽ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു, രോഗികൾക്കും അധികം മരുന്ന് എഴുതുന്ന ഡോക്ടർമാരെയാണ് താല്പര്യം. സാധാരണ രീതിയിൽ ചെയ്യാവുന്ന ഒരു ശസ്ത്രക്രിയയാണെങ്കിൽ പോലും കീ ഹോൾ സർജറി ചെയ്യണം എന്ന് വാശി പിടിക്കുന്നവരാണ് ഇപ്പോഴത്തെ കാലത്തെ പല രോഗികളും. അപ്പോൾ രോഗികളുടെ ഇടയിൽ ഈ രീതിയിലുള്ളൊരു ചിന്താഗതി വർദ്ധിച്ചു. പണ്ട് കോഴിക്കോടും മറ്റുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഡോക്ടർമാരുടെ പേരിൻ്റെ കൂടെ അവരുടെ ഡിഗ്രി എത്ര അക്ഷരമുണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഡോക്ടറെ കാണുകയും അതനുസരിച്ച് ഫീസ് കൊടുക്കുകയും ചെയ്യുന്നൊരു പ്രവണത ഇപ്പോൾ അത് സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് ഞാൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കണ്ട, ഞാൻ തന്നെ നടത്തിയ ഒരു കേസിൻ്റെ വസ്തുതയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന അത്യാചാരങ്ങൾ ഏത് രീതിയിലാണ്. ഈ സംഭവം ഉണ്ടായത് രണ്ടായിരത്തി പതിനൊന്നാം ആണ്ടിലാണ്. പാലക്കാട്ടെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന് അവകാശപ്പെടുന്ന ആശുപത്രിയിൽ മധ്യവയസ്സിനോട് അടുക്കുന്ന ദമ്പതിമാർ, അവർ വിവാഹം കഴിച്ചിട്ട് നാലഞ്ച് കൊല്ലമായി, ആ യൗവനം ഏതാണ്ട് കഴിയാറായി, കുട്ടികളുണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഈ രീതിയിലുള്ള ചികിത്സ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആളുകൾക്ക് ഇതിൽ താല്പര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളുണ്ടാകാതിരിക്കുക, ഇൻഫെർട്ടിലിറ്റി, ഇൻഫെർട്ടിലിറ്റിക്കുള്ള ചികിത്സ അത് സ്പെഷ്യൽ സ്പെഷ്യാലിറ്റിയാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. അതിന് വേണ്ടിയിട്ട് ആ ഡോക്ടറെ കാണാൻ ചെല്ലുന്നു. ഒരു പുരുഷ ഡോക്ടറാണ് ആ പരിശോധിക്കുന്ന. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ രീതിയിലുള്ള പല മരുന്നുകളൊക്കെ സജസ്റ്റ് ചെയ്യുന്നു, ഇവരിതൊക്കെ കഴിക്കുന്നു. അത് കഴിഞ്ഞ് I U I ചെയ്യണം എന്ന് പറയുന്നു. I U I എന്ന് പറയുന്നത് പത്ത് മൂവായിരം നാലായിരം രൂപ കൊടുത്ത് ചെയ്യാവുന്ന ഒരു ചികിത്സയാണ്. ഇതിൻ്റെ കൂടിയ ഫോമാണ് I V F, അത് ടെസ്റ്റ് ട്യൂബ് ബേബി ഉണ്ടാകും. അതിന് വലിയ പണച്ചെലവാണ്. ഇത് അത്ര തന്നെ ചിലവില്ലാത്ത, അതേ സമയത്ത് ആ ഒരു എന്താണ് സ്പെഷ്യലൈസേഷൻ അത്യാവശ്യമായിട്ട് വേണ്ട, അതിന് വേണ്ട മറ്റ് സംവിധാനങ്ങളൊക്കെ വേണ്ട ഒരു ചികിത്സാ രീതിയാണ്. ഇവർ രണ്ടുപേരും സമ്മതിക്കുന്നു, അതിൻ്റെ സമ്മതപത്രം ഒപ്പിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഈ I U I ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആശുപത്രിയിലെത്തും നിർദ്ദിഷ്ട ദിവസം. ആ ദിവസം ഈ പുരുഷ doctor അവിടെ ഇല്ല, അതിനൊരു വനിതാ ഡോക്ടറാണ് ഉള്ളത്. ഡോക്ടറുടെ പേര് ഞാൻ മറന്നുപോയതല്ല, മനഃപൂർവ്വമായിട്ട് പറയാത്തതാണ്. ഇത് കഴിഞ്ഞ് ഈ വനിതാ doctor I U I ചെയ്യുന്നു. അപ്പോൾ ഈ ഇതിന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ദമ്പതികൾക്ക് കൊടുത്തിരുന്ന ഉറപ്പ് ഭർത്താവിൻ്റെ സെമൻ ഉപയോഗിച്ചിട്ട് ഈ ചികിത്സ നടത്തും എന്നാണ്. ആ ഉറപ്പിലാണ് ഇവർ ഇതിന് വന്നത്. പക്ഷേ ഭർത്താവിൻ്റെ സെമൻ കളക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഭാര്യയിൽ I U I ചെയ്തു എന്നുള്ളതാണ്. ആ ഭർത്താവ് സെമൻ എടുക്കുന്നതിന് പോകുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ഈ പ്രൊസീജിയർ കഴിഞ്ഞു എന്ന് പറഞ്ഞ് തിരിച്ചു വരികയാണ്. അങ്ങനെയാണ് ഇത് പുറത്ത് വന്നത്, അല്ലെങ്കിൽ അറിയില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ മറ്റൊരാളുടെ സെമൻ ഉപയോഗിച്ചിട്ട് ഇവരുടെ I U I ചെയ്തു എന്നുള്ളതാണ്. ഇത് ഈ ദമ്പതികൾക്ക് വലിയ ഷോക്കായി. ആ സ്ത്രീ അപ്പോൾ തന്നെ ബോധം കെട്ട് വീഴുകയൊക്കെ ചെയ്തു. അവർ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷവും ഈ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷവും വളരെ കാലം ഈ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചികിത്സകൾ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഇത് ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഈ ദമ്പതിമാർ തകർത്ത് തരിപ്പണമായി പോയി. പാലക്കാട് ജില്ലയിലെ നാട്ടുമ്പുറത്തുകാരാണ്, സാധാരണക്കാർ, അവരാകെ തകർന്നു പോയി. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ആദ്യഘട്ടത്തിൽ ആശുപത്രിക്കാർ ക്ഷമാപണം നടത്തുകയും ഒക്കെ ചെയ്തെങ്കിലും പിന്നീട് അവർ കൈയൊഴിയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനൊരു ഘട്ടത്തിൽ പാലക്കാട്ട് ഏതെങ്കിലും വക്കീൽ മുഖേന കേസ് കൊടുക്കാൻ അവർക്ക് തടസ്സമുണ്ടായിട്ടല്ല. അവർ എറണാകുളത്ത് വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഇത് കേസ് കൊടുക്കണം, ആ പാലക്കാട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് ആളുകൾ അറിഞ്ഞാൽ മോശമാണ്. നമ്മുടെ നാട്ടിൽ ഈ സദാചാര സങ്കല്പങ്ങൾ വേറെ രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് പാലക്കാട്ട് ഒരു കാരണവശാലും കേസ് കൊടുക്കാൻ പറ്റില്ല, അത് എറണാകുളത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞു എറണാകുളത്ത് കേസ് കൊടുക്കാൻ പറ്റില്ല, കാരണം എവിടെ കേസ് കൊടുത്തു, എവിടെ സംഭവം ഉണ്ടായാൽ അവിടെ കേസ് കൊടുക്കാൻ പറ്റും. അങ്ങനെ അവസാനം ആലോചിച്ച് കൺസ്യൂമർ കമ്മീഷനുണ്ട്, സംസ്ഥാന കൺസ്യൂമർ കമ്മീഷൻ, ഉപഭോക്തൃ കമ്മീഷൻ തിരുവനന്തപുരത്ത് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ കേസ് തിരുവനന്തപുരത്ത് ഫയൽ ചെയ്തു, നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടു. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ചത് ഈ ഡോക്ടറും ഒക്കെ കോടതിയിൽ വന്ന് ക്ഷമാപണം നടത്തും, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നതാണ് ഈ ദമ്പതിമാർ വിചാരിച്ചത്. പക്ഷേ അവർ ചെയ്തത് അങ്ങനെയല്ല. അവർ ഇത് തർക്കിച്ചു, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, ഇയാളുടെ സെമൻ ഉപയോഗിച്ച് തന്നെയാണ് ഇവരുടെ I U I ചെയ്തത്, ഇവരെന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണ് കേസ് കൊടുത്തിട്ടുള്ളത് എന്ന ഒരു സ്റ്റാൻഡ് എടുത്തു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ തെളിവെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇവർ ഈ ആശുപത്രിയിലെ മെഡിക്കൽ റെക്കോർഡ്സ് കംപ്ലീറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു. ഈ വനിതാ doctor മാത്രമല്ല, പുരുഷ doctor വന്ന് ആശുപത്രിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ഈ പരാതിക്കാർക്ക് എതിരായിട്ട് മൊഴി കൊടുത്തു. അപ്പോൾ നമ്മുടെ കക്ഷിക്ക് ഇതൊക്കെ വലിയ അത്ഭുതമായിരുന്നു, അവർ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവസാനം ഇവർ കൊണ്ടുവന്ന എല്ലാ രേഖകളും മാനിപ്പുലേറ്റഡ് ആയിരുന്നു, ഇത് വ്യാജമാണെന്നും യഥാർത്ഥത്തിൽ സംഭവിച്ച മറിച്ചാണെന്നും കോടതിയിൽ തെളിയിക്കാൻ കഴിയും. അത് വേറൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യാൻ സാധിച്ചു. ഈ എതിർവിസ്താരത്തിൽ ഡോക്ടർമാർ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. കാരണം അവർ കൊടുത്ത പല രേഖകളും ഇവർക്കെതിരായിട്ട് തന്നെ ഇതിലുപയോഗിച്ചു. മാത്രമല്ല, അന്ന് വിചാരണ നടക്കുന്ന സമയത്ത് ശ്രീ ജസ്റ്റിസ് ബർക്കത്തലിയാണ് ഇതിൻ്റെ അധ്യക്ഷൻ. വാദം നടക്കുന്ന സമയത്ത് ജസ്റ്റിസ് എസ് എസ് സതീഷ് ചന്ദ്രനായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് വിധിയാവുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേസ് കൊടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ വിധിയായി. ആശുപത്രിയുടെ ഭാഗത്തുള്ള നെഗ്ലിജൻസ്, ഡോക്ടർമാരുടെ ഭാഗത്തുള്ള വീഴ്ച ഉപഭോക്തൃ തർക്ക കമ്മീഷൻ കൃത്യമായിട്ട് ഫൈൻഡ് ചെയ്തു. മാത്രമല്ല, ഇവർ ഹാജരാക്കിയ രേഖകളൊക്കെ മാനിപ്പുലേറ്റഡാണ് എന്ന് കോടതി കണ്ടെത്തി. അങ്ങനെ ആശുപത്രിയുടെ മുഖം നഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു വിധിയാണ് ഉണ്ടായത്. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ ഇരുപതിനായിരം രൂപ അവർക്ക് കോടതി ചിലവായിട്ടുമാണ് കോടതി വിധിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വേണമെങ്കിൽ അപ്പീലുമായിട്ട് ആശുപത്രിക്കാർക്കും ഡോക്ടർക്കും പോകാമായിരുന്നു, നാഷണൽ കമ്മീഷനിലോ പിന്നെ സുപ്രീം കോടതിയിലൊക്കെ പോകാമായിരുന്നു. സാധാരണ പോകാറുണ്ട്. പക്ഷേ ഈ കേസിൽ ആകെ ഒരു ദൈവാധീനം ഉണ്ടായെന്ന് വെച്ചാൽ ഈ പൈസ അവർ കോടതിയിൽ കെട്ടി എന്നുള്ളതാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ഡോക്ടറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ആശുപത്രിയും, അങ്ങനെ മൊത്തം അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഈ നിശ്ചിത ദിവസത്തിനകത്ത് കോടതിയിൽ കെട്ടിവെച്ച് അവർ ബാധ്യതയിൽ നിന്ന് ഒഴിവായി എന്നുള്ളതാണ്. അപ്പം ഞാനിത് ഈ കേസ് വിധി വന്ന സമയത്ത് പത്രത്തിൽ കൊടുപ്പിക്കണം എന്ന് വിചാരിച്ചാണ്. കാരണം ആശുപത്രിയുടെ ഡോക്ടറുടെയൊക്കെ പേര് നാൾ നാലാളറിയട്ടെ എന്ന് വിചാരിച്ചു. രണ്ട് കാരണം കൊണ്ട് അതിൽ നിന്ന് മുന്നോട്ട് പോയില്ല. കാരണം വെച്ചാൽ ആശുപത്രിയുടെ പേര് ഡോക്ടറുടെ പേരും ഏതായാലും അവർ പൈസ കെട്ടിയ നിലയ്ക്ക് പിന്നെയും അത് മോശമാക്കണ്ട എന്ന് വിചാരിച്ചു ഒന്ന്. രണ്ടാമത്, ഈ പരാതിക്കാരുടെ പേര് വിവരം പത്രത്തിൽ വന്നില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ ആൾക്കാരില്ലേ, അവരത് മണത്തറിഞ്ഞ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇവർക്ക് ഒരു അപമാനം, ഒരു മാനഹാനി ഉണ്ടാക്കണ്ട എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോഴും ആശുപത്രിയുടെ പേരും ഡോക്ടറുടെ പേരും പറയാത്തത്. അതിൻ്റെ വിധിപ്പകർപ്പ് അടക്കം ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇത് ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. കാരണം ആശുപത്രി വിശ്വസിച്ച് ഭർത്താവിൻ്റെ സെമൻ ആണ് ഉപയോഗിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് ഒരു ആശുപത്രിയിൽ പോകുന്ന ഒരു സ്ത്രീക്ക് ഉണ്ടായ ദുരനുഭവമാണ് ഇവിടെ പറഞ്ഞത്. അത് സാധാരണക്കാരായ ആളുകൾ, ഇടത്തരക്കാർ, നാട്ടുമ്പുറത്തുകാർ, അവരനുഭവിച്ച മനോവേദന എത്ര ഭയങ്കരമായിരിക്കും ഒന്ന് ആലോചിച്ചു. അവർക്ക് അതുകൊണ്ടുണ്ടായ ഷോക്ക് എത്ര ഭയാനകമായിരിക്കും എന്നാലോചിച്ചു. ആശുപത്രിക്കാർ പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ, ആ തർക്കങ്ങളും കുതർക്കങ്ങളും കള്ളത്തെളിവുകളൊക്കെ ഹാജരാക്കിയെങ്കിലും അത് അവസാനം വരെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ പറ്റിയെന്നുള്ളതിൽ എനിക്കൊരു ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല ജഡ്ജി ശ്രീ ജസ്റ്റിസ് സതീഷ് ചന്ദ്രനായിരുന്നു. അദ്ദേഹം വളരെ ധീരമായ നിലപാട് സ്വീകരിക്കും. ഈ രേഖകളൊക്കെ കൃത്യമായിട്ട് നോക്കി പഠിച്ച് കൃത്യമായിട്ടുള്ള വിധി പാസ്സാക്കുകയും ചെയ്തു. ഒരു അപ്പീലല്ല, എവിടെ പോയാലും ജയിക്കില്ലായിരുന്നു, അത് വേറെ കാര്യം. അത് അത്രയും നല്ല വിധിയായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതുപോലെ ഒരുപാട് കേസുകൾ പല സ്ഥലത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അനുഭവത്തിൽ തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ വലിയ പേരും പെരുമയുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയിൽ എട്ട് മാസം പ്രായമുള്ളൊരു കുട്ടി പനി ആയിട്ട് ചെല്ലുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് മില്ലി ലിറ്റർ മരുന്ന് കുത്തിവെക്കാൻ, പാരസെറ്റമോൾ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് doctor എഴുതുകയാണ്, പീഡിയാട്രീഷ്യൻ. അത് കുത്തിവെച്ചത് എട്ട് എൺപത്തഞ്ച് മില്ലി ലിറ്ററായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ചികിത്സയുടെ ഒരു കാഠിന്യം ഒന്ന് ആലോചിച്ചു. എൺപത്തഞ്ച് മില്ലി ലിറ്റർ ചെറിയ എട്ട് മാസം പ്രായമുള്ള കുട്ടിയുടെ ദേഹത്ത് കുത്തിക്കയറ്റി ആ കുട്ടിക്ക് എന്ത് സംഭവിക്കും? കുട്ടി മരിച്ചില്ല എന്നുള്ളതാണ് അതിലെ അത്ഭുതം. അത്ര ഭയാനകമായ അനുഭവം. കുട്ടി കത്തി കരിഞ്ഞു പോയി, വാടി തകർന്നു പോയി. അപ്പോൾ ആ കുട്ടിയുടെ പിന്നെ എന്തൊക്കെ ജീവ എന്തൊക്കെ ദുരനുഭവങ്ങളായിരിക്കും ഭാവിയിലുണ്ടാകുക എന്ന് നമുക്ക് സങ്കല്പിക്കാം. അത് പിന്നെ വിധിയായിട്ടില്ല, ഞാനിപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ. ഇപ്പോൾ എറണാകുളത്ത് തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ആശുപത്രിയിൽ പ്രസിദ്ധനായ ഒരു ഓങ്കോളജിസ്റ്റ്, cancer ചികിത്സകൻ, പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യൻ്റെ പുറത്ത് ഒരു തടിപ്പ് പോലെ കാണപ്പെട്ടു. ഇവർ ഈ പ്രധാനപ്പെട്ട ആശുപത്രിയിൽ ചെല്ലുന്നു, പരിശോധിക്കും. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധനായ ഡോക്ടറല്ല, അത്ര തന്നെ പ്രസിദ്ധനല്ലാത്ത മറ്റൊരു doctor ഈ പയ്യനെ പരിശോധിച്ചിട്ട് ഇത് ക്യാൻസറാണ് എന്ന് വിധിയെഴുതുന്നു. അതേ തുടർന്ന് ഇവനെ കീമോതെറാപ്പിക്ക് വിധേയനാക്കും. അതുപോലെ പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതൊക്കെ നിരന്തരമായി ചെയ്യും. അങ്ങനെ പതിനെട്ടോ പത്തൊമ്പതോ കീമോതെറാപ്പി ചെയ്തതിന് ശേഷം ആ ഈ പയ്യന് cancer ഇല്ലായിരുന്നു എന്ന് കണ്ടെത്തുന്നു. ഒന്ന് ആലോചിച്ചു.
അത് കഴിഞ്ഞ് ഇവരിത് കേസുമായിട്ട്, അപ്പോൾ ഈ കുട്ടിയുടെ ബാപ്പ സ്ഥലത്തില്ല, അയാൾ വിദേശത്തായിരുന്നു. അയാൾ നാട്ടിൽ വന്ന് ഇത് കണ്ടെത്തി പുള്ളി കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ doctor എന്താ അവകാശപ്പെട്ടെന്നറിയുമോ? യഥാർത്ഥത്തിൽ പയ്യന് cancer, എൻ്റെ ചികിത്സ കൊണ്ട് അത് മാറി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ഇങ്ങനെയൊക്കെ പറയാനും അവകാശപ്പെടാനും ധൈര്യവും ചങ്കൂറ്റവുമുള്ള ഡോക്ടർമാരെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ സ്വകാര്യ മേഖല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ മനുഷ്യർക്ക് അസുഖം വന്നാൽ പോകാതിരിക്കാൻ പറ്റുമല്ലോ, അത് വേറെ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ റെപ്യൂട്ടഡായിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോകാം. ഈ ആക്രാന്തക്കാർ നടത്തുന്ന ഒരുപാട് ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ രണ്ട് വിധത്തിലാണ് ദോഷം. ഒന്ന്, നമ്മുടെ ആരോഗ്യം തകർന്നു പോയി, ആൾ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. രണ്ടാമത് രണ്ടാമത്തെ കാര്യം ഉറപ്പാണ്, നമ്മുടെ വീടിൻ്റെ ആധാരം മാത്രമല്ല അടുത്ത വീടിൻ്റെ ആധാരം കൂടി കൊണ്ടുപോകേണ്ടതായിട്ട് വരും.